എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു റേഷൻ കാർഡ് ഉള്ളവർ ശ്രദ്ധിക്കേണ്ട മുൻഗണ പ്രത്യേകിച്ച് മുൻഗണനാ റേഷൻ കാർഡ് ഉള്ളവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത് വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് അടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം സംസ്ഥാനത്ത് റേഷൻ കാർഡ് ഇ കെ വൈ സി മാസറിങ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇതിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്ത് നാളെ ഞായറാഴ്ചയായും വിവിധ സ്ഥലങ്ങളിൽ റേഷൻ കടകൾ തുറന്ന് പ്രവർത്തിക്കും എന്ന് അറിയിച്ചിട്ടുണ്ട് പെരിന്തൽമണ്ണ താലൂക്കിൽ നിന്നുള്ള താലൂക്ക് സപ്ലൈ ഓഫീസറുടെ അറിയിപ്പാണ് എൻ്റെ അടുത്ത് കിട്ടിയിട്ടുള്ളത് മറ്റു താലൂക്കുകളിലും ഇത്തരത്തിൽ ഉണ്ടാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് കേരളത്തിൽ മൊത്തത്തിൽ ഇങ്ങനെയൊരു പ്രവർത്തനം ഉണ്ടോ എന്നറിയില്ല അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്ഥലങ്ങളിൽ തുറന്ന് പ്രവർത്തിച്ച് വസ്തു നടക്കുന്നുണ്ടോ എന്ന് പരിശോധിച്ചതിന് ശേഷം വിളിച്ചതിനു ശേഷം നാളെ ഞായറാഴ്ച റേഷൻ കടയിൽ പോയിട്ട് മസ്റ്ററിങ് പൂർത്തീകരിക്കേണ്ടതാണ് എന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ് ഇപ്പോ മലപ്പുറം പാലക്കാട് കോഴിക്കോട് കണ്ണൂർ വയനാട് കാസർഗോഡ് എന്നീ ജില്ലകളിലാണ് മസ്റ്ററിങ് നടക്കുന്നത് എങ്കിലും മറ്റു ജില്ലകളിലും അതായത് മുമ്പ് പൂർത്തീകരിച്ചിട്ടുള്ള ജില്ലകളിലും ഒന്നാം തീയതി വരെ ആയിരുന്നു ആ ജില്ലകളിലെല്ലാം മസ്റ്ററിങ് പറഞ്ഞിരുന്നത് ആ ജില്ലക്കാർക്കും എട്ടാം തീയതി വരെ മസ്റ്ററിങ് പൂർത്തീകരിക്കാനുള്ള അവസരം നൽകിയിട്ടുണ്ട് എന്തെങ്കിലും കാരണവശാൽ ആ ഒരു സമയത്ത് മസ്റ്ററിങ് പൂർത്തീകരിക്കാത്തവരുണ്ട് എങ്കിൽ അവരെല്ലാം റേഷൻ കടയിലെത്തി വസ്റ്റിംഗ് പൂർത്തീകരിക്കണം മസ്റ്റിംഗ് പൂർത്തീകരിക്കേണ്ടവർ ശ്രദ്ധിക്കേണ്ടത് നീലാവെള്ള റേഷൻ കാർഡുള്ളവരൊന്നും മസ്റ്റിങ്ങിന് വേണ്ടി പോവേണ്ട അതിപ്പോഴും പല ആളുകളും സംശയം ചോദിക്കുന്നുണ്ട് മഞ്ഞ പിങ്ക് റേഷൻ കാർഡിലെ അഞ്ചു വയസ്സിന് മുകളിലുള്ള അംഗങ്ങൾ മാത്രമാണ് മസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് പോവേണ്ടത് വിദേശത്തുള്ള ആളുകളുടേത് എൻ ആർ കെ സ്റ്റാറ്റസിലേക്ക് മാറ്റണം എന്നാണ് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ അറിയിപ്പ് വന്നിട്ടുള്ളത് മരിച്ചവരെ ഉണ്ടെങ്കിൽ ഓൺലൈനായിട്ട് അക്ഷയ കേന്ദ്രങ്ങളിലൂടെയോ സി എസ് സി കേന്ദ്രങ്ങളിലൂടെയോ അവരെ റേഷൻ കാർഡിൽ നിന്നും ഒഴിവാക്കണം എന്നും സപ്ലൈ ഓഫീസർമാരുടെ അറിയിപ്പ് എത്തിയിട്ടുണ്ട് അതും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സംസ്ഥാനത്ത് റേഷൻ വിതരണം ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട് നാളെ ഞായറാഴ്ച റേഷൻ കട തുറക്കുന്നത് ഒരു മസ്റ്റിങ്ങിന് വേണ്ടി മാത്രമാണ് റേഷൻ വിതരണം ഇനി തിങ്കളാഴ്ച മുതലാണ് ആരംഭിക്കുക ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങളെ കുറിച്ച് നമ്മൾ വ്യക്തമായിട്ട് നിങ്ങളെ അറിയിച്ചിരുന്നു അപ്പൊ നിങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള എല്ലാ ഭക്ഷ്യ വിഹിതങ്ങളും പോട്ട് വാങ്ങണമെന്ന് ഉറപ്പിക്കുകയാണ് അതോടൊപ്പം തന്നെ സപ്ലൈകോയിൽ സാധനങ്ങളുടെ വിതരണം ഒക്ടോബർ മാസത്തെ സാധനങ്ങളുടെ വിതരണം തുടങ്ങിയിട്ടുണ്ട് പക്ഷേ ഭൂരിഭാഗം സബ്സിഡി സാധനങ്ങളും സ്റ്റോക്ക് ഇല്ല ശബരി ഉൽപ്പന്നങ്ങളെല്ലാം ലഭിക്കുന്നുണ്ട് ശബരിയുടെ കേറൈസും പല സ്ഥലങ്ങളിലും ഉണ്ട് എന്നാൽ പഞ്ചസാര ഉൾപ്പെടെയുള്ള സബ്സിഡി സാധനങ്ങൾ ഇല്ല എന്നുള്ളതാണ് ഭൂരിഭാഗം സ്ഥലങ്ങളിൽ നിന്നുള്ള വിവരങ്ങൾ ഉള്ളത് അപ്പൊ നിങ്ങൾക്ക് അടുത്താണെങ്കിൽ പോയിട്ട് വാങ്ങുന്നതായിരിക്കും നല്ലത് കുറച്ച് ദൂരക്കാണെങ്കിൽ ഇതിനു വേണ്ടിയിട്ട് പോകുന്നത് നഷ്ടമായിരിക്കും അപ്പൊ ആ കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ് പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാവുന്നതായിരുന്നു ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക വലിയ നോക്കുക മറ്റൊരു വീഡിയോ നമുക്ക് കാണാം ദൂരീ